അവനെ ഉപദേശിച്ചിട്ട് യാതൊരു കാര്യമില്ല. There is no use advising him. There is no use advising him. അങ്ങനെ പറയാം, there is no use advising him. അതേപോലെ അങ്ങോട്ട് പോയിട്ട് യാതൊരു കാര്യമില്ല. അപ്പൊ എന്തിനാ പോകുന്നത്, അങ്ങോട്ട് പോയിട്ട് യാതൊരു കാര്യമില്ല, അങ്ങനെ പറയില്ലേ, there is no use going there. അങ്ങനെ പറയാം, there is no use going there. മനസ്സിലായോ? അതേപോലെ അവനോട് ചോദിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, അവനോട് ചോദിച്ചിട്ട് വലിയ കാര്യമില്ല, എങ്ങനെയായിരിക്കും പറയാം? നിങ്ങളൊന്ന് ആലോചിച്ചു, there is no use ask him എന്നല്ല, asking. There is no use asking him എന്ന് പറയാം. ക്ലിയർ? അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ, ഇതെനിക്ക് തോന്നുന്നു ഒരു മിനിറ്റ് എടുത്തിട്ടുള്ളൂ. ഒരു മിനിറ്റോട് നിങ്ങൾ വലിയൊരു കാര്യം പഠിച്ചില്ലേ? അപ്പൊ ഞങ്ങൾക്ക് നിങ്ങളൊരു രണ്ട് മാസം സമയം എന്താ, രണ്ട് മാസം കൊണ്ട് നിങ്ങൾ ഫ്രീ ഉള്ള സമയത്ത് ഒരു ദിവസം ഒരു മുപ്പത് മിനിറ്റ്, അങ്ങനെ രണ്ട് മാസം കൊണ്ട് നിങ്ങളുടെ ഇംഗ്ലീഷ് ഞങ്ങൾ സെറ്റാക്കി തരാം. അതും വാട്സാപ്പിലൂടെ, വേറെ ആരും അറിയില്ല, നിങ്ങളും നിങ്ങളുടെ ട്രെയിനർ. ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് ട്രെയിനേഴ്സ് കൂടെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ ട്രെയിനേഴ്സ് ആണ് നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. വളരെ കൂളായിട്ട് രണ്ട് മാസം കൊണ്ട് പഠിക്കാം. ഇനി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ result means feedback guarantee ഉണ്ട്. ഓക്കെ, അപ്പോൾ കോഴ്സിന്റെ ഫീ രണ്ട് മാസത്തിന് മൂവായിരത്തി അഞ്ഞൂറ് ഇന്ത്യൻ റുപ്പീസ് മാത്രമേ വരുന്നത്. അപ്പോൾ മുകളിൽ പോവുക, ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം, ബാച്ചിൽ ജോയിൻ ചെയ്യാം. Thank you.